Welcome to my YouTube channel Trinity Voice. ഉറ്റോരുപേക്ഷിച്ചിടും N കൂട്ടാളികൾ പോയിടും, ആ, ഉറ്റോരുപേക്ഷിച്ചിടും എൻ കൂട്ടാളികൾ പോയിടും, തെറ്റാതെന്നാവശ്യ നേരങ്ങളിൽ കൂട്ടായെനിക്കുണ്ടു നീ, തെറ്റാതെന്നാവശ്യ നേരങ്ങളിൽ കൂട്ടായെനിക്കുണ്ടു നീ. എന്നേശുവേ എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, ആ, എന്നാശ നീ മാത്രമാ, ആ, എന്നാശ നീ മാത്രമാ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനാറാമത് അധ്യായം, പതിനാറാം അധ്യായത്തിന്റെ നാലാമത് വാക്യം. Genesis chapter sixteen verse four. അവൻ ഹാഗാറിന്റെ അടുക്കൽ ചെന്ന് അവൾ ഗർഭം ധരിച്ചു. താൻ ഗർഭം ധരിച്ചു എന്ന് അവൾ കണ്ടപ്പോൾ യജമാനത്തി അവളുടെ കണ്ണിന് നിന്ദിതയായി. And he went in unto Hagar, and she conceived. And when she saw that she had conceived, her mistress was despised in her eyes. ഇനി സെക്കൻഡ് സെഷനിലേക്ക്, റിക്ക് വാറൻസിന്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. Often broken by divorce, distance, growing old and inevitably death. On other, on the other hand, our spiritual family, uh, our relationship to other, it is a much stronger union, a more permanent bond than blood relationships. Whenever Paul would stop to consider God's eternal purpose for us together, he would break out into uh, praise. When I think of the wisdom and scope of his plan, I fall down on my knees and pray to the Father of all the great family of God, some of them already in heaven and some down here on earth. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. Proverbs chapter fourteen verse twenty one. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത് വാക്യം. കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ പാപം ചെയ്യുന്നു, എളിയവരോട് കൃപ കാണിക്കുന്നവനോ ഭാഗ്യവാൻ. He that despiseth his neighbor, neighbor sinneth, but he that hath mercy on the poor happy is, he. Uh, is he. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോകാം. Matthew or Mathai. Matthew chapter six verse thirty one. Mathai എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത് വാക്യം. ആകയാൽ ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. Therefore take no thought, saying, what shall we eat, or what shall we drink, or wherewithal withal shall we be clothed. നമുക്ക് വായന ഭാഗം നോക്കാം. പത്രോസും അതിൻ്റെ ഒരു ഹെഡിങ്ങാണ്. പത്രോസും യോഹന്നാനും കല്ലറയിലേക്ക് പോകുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ പത്ത് വരെ. The book of John chapter twenty verse three to three to ten. പത്രോസും യോഹന്നാനും കല്ലറയുടെ അടുത്തേക്ക് ഓടി. യോഹന്നാൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി കല്ലറയിലെത്തി. അവൻ അകത്തേക്ക് കുനിഞ്ഞു നോക്കിയപ്പോൾ പട്ടുതുണികൾ അവിടെ കിടക്കുന്നത് കണ്ടു. എന്നാൽ അകത്ത് പ്രവേശിച്ചില്ല. പിന്നാലെ എത്തിയ പത്രോസ് നേരെ കല്ലറയിലേക്ക് കയറി. അവിടെ പട്ടുതുണികൾ കിടക്കുന്നതും അല്പം അകലെയായി യേശുവിൻ്റെ തലയിൽ കെട്ടിയ തുണി തനിച്ച് ചുരുട്ടി വെച്ചിരിക്കുന്നതും കണ്ടു. യോഹന്നാനും ഉള്ളിൽ പ്രവേശിച്ച് കണ്ട് വിശ്വസിച്ചു. മരിച്ചവരിൽ നിന്ന് അവൻ ഉയർത്തെഴുന്നേൽക്കണം എന്ന തിരുവെഴുത്ത് അവർ അതുവരെ ഗ്രഹിച്ചിരുന്നില്ല. ശിഷ്യന്മാർ വീടുകളിലേക്ക് മടങ്ങിപ്പോയി. ഇനി അടുത്ത ഹെഡിങ് എന്ന് പറയുന്നത് മറിയയുടെ അത്ഭുതം. യോഹന്നാൻ ഇരുപതിൻ്റെ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. The book of John chapter twenty verse eleven to eighteen. പിന്നീട് മഗ്ദല മറിയ മറിയം കരഞ്ഞുകൊണ്ട് കല്ലറയുടെ വെളിയിൽ നിൽക്കുകയായിരുന്നു. കരയുന്നതിനിടയ്ക്ക് അവൻ കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കി. വെള്ള വസ്ത്രമണിഞ്ഞ രണ്ട് ദൂതന്മാരെ അവൾ അവിടെ കണ്ടു. ഒരാൾ ശരീരം ഇരുന്നതിൻ്റെ തലയുടെ ഭാഗത്തും മറ്റേയാൾ കാലിൻ്റെ ഭാഗത്തും. നീ എന്തിനാണ് കരയുന്നത്? അവൾ അവർ അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു, അവരെൻ്റെ ഗുരുവിനെ എടുത്തുകൊണ്ട് പോയി. അവനെ അവർ എവിടെ വച്ചിരിക്കുന്നു എന്നറിഞ്ഞുകൂടാ. അവൾ പിന്നോക്കം തിരിഞ്ഞപ്പോൾ അവിടെ യേശു നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അത് യേശു ആണെന്ന് അവൾക്ക് മനസ്സിലായില്ല. നീ എന്തിനാണ് കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? യേശു അവളോട് ചോദിച്ചു. അത് തോട്ടക്കാരനാണെന്ന് കരുതി അവൾ ചോദിച്ചു, അങ്ങാണ് അവനെ എടുത്തുകൊണ്ട് പോയതെങ്കിൽ എവിടെ വെച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. മറിയേ എന്ന് യേശു വിളിച്ചു. അവൾ തിരിഞ്ഞു. ഹീബ്രുവിൽ റബോനി എന്ന് പറഞ്ഞു. ഇതിന് ഗുരു എന്ന് അർത്ഥം. റബൂനി. നീ എന്നെ പിടിച്ച് നിർത്തരുത്, യേശു അവളോട് പറഞ്ഞു. കാരണം എനിക്ക് പിതാവിൻ്റെ അടുത്ത് പോകണം. നീ എൻ്റെ സഹോദരന്മാരോട് ഞാൻ എൻ്റെ പിതാവും അവരുടെ പിതാവും എൻ്റെ ദൈവവും അവരുടെ ദൈവവുമായവൻ്റെ അടുക്കലേക്ക് കൊണ്ടു അടുക്കലേക്ക് പോകുന്നു എന്നറിയിക്കുക. അങ്ങനെ മഗ്ദലന മറിയം താൻ കർത്താവിനെ കണ്ട കാര്യം ചെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു. അവൻ പറഞ്ഞ കാര്യങ്ങളും മറിയം അവളോട് പറഞ്ഞു. അതാണ് ഇന്നത്തെ വായനാ ഭാഗം. ഇനി നമുക്ക് വായിച്ചതിൻ്റെയൊക്കെ ഉള്ളടക്കം നോക്കാം. ഉൽപ്പത്തി പുസ്തകം ഫസ്റ്റ് സെഷൻ. ഉൽപ്പത്തി പുസ്തകം. അവൻ ഹാഗാറിൻ്റെ അടുക്കൽ ചെന്നു. അവൾ ഗർഭം ധരിച്ചു. താൻ ഗർഭം ധരിച്ചു എന്ന് അവൾ കണ്ടപ്പോൾ യജമാനത്തി അവളുടെ കണ്ണിന് നിന്ദിതയായി. അപ്പോൾ ഈ സന്ദർഭങ്ങളെല്ലാം നമുക്കറിയാവുന്നെങ്കിലും ഹാഗാറിൻ്റെ ഹാഗാറിന് അബ്രാമിന് ഭാര്യയായി കൊടുത്തു ഹാഗാറിനെ. അത് കഴിഞ്ഞപ്പം അവൾക്കൊരു അവൾ ഗർഭം ധരിച്ചു എന്നാണ് ഉള്ളത്. അപ്പോൾ യജമാനത്തിയുടെ കണ്ണിന് യജമാനത്തി അവളുടെ കണ്ണിന് നിന്ദിതയായി തീർന്നു എന്നത് സ്വാഭാവികം. And he went in unto Hagar, and she conceived. And when she saw that she had conceived, her mistress was despised in her eyes. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക് പോകാം. അതിൻ്റെ ഉള്ളടക്കം നോക്കാം. When I think of the wisdom and scope of his plan, I fall down on my knees and pray to the Father of all, the great family of good, some of them already in heaven and some down here on earth. നമുക്ക് ഫോർത്ത് തേർഡ് സെഷനിലേക്ക് പോകാം. കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ പാപം ചെയ്യുന്നു, എളിയവരോട് കൃപ കാണിക്കുന്നവൻ ഭാഗ്യം. കൂട്ടുകാരനെ ഒരിക്കലും നമ്മൾ നിന്ദിച്ചുകൂടാ.
അങ്ങനെ നിന്ദിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എളിയവരോട് കൃപ കാണിക്കുന്നവനോ ഭാഗ്യവാൻ. എളിയവരായിട്ടുള്ള ആൾക്കാരോട് കൃപ കാണിക്കുന്നവൻ ഭാഗ്യവാൻ എന്നും ദൈവത്തിൻ്റെ തിരുവചനത്തിൽ കാണുന്നു. He that despiseth his neighbour sinneth, but he that hath mercy on the poor, happy is he. Fourth session, Matthew Mathai Matthew. ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടുക. അപ്പോൾ നാം നമ്മുടെ കാര്യത്തിലൊന്നും എന്താണ് കഴിക്കുന്നത്, എന്താണ് കുടിക്കുന്നത്, എന്താ എന്താണ് നിങ്ങൾ ഉടുക്കുന്നത്, അതായത് കഴിക്കാനുള്ള ആഹാരത്തെക്കുറിച്ച് വിചാരപ്പെടരുത്, കുടിക്കാനുള്ള വെള്ളത്തെക്കുറിച്ച് വിചാരപ്പെടരുത്, പിന്നെ നമ്മൾ ഉടുക്കാനുള്ള വസ്ത്രത്തെപ്പറ്റി വിചാരപ്പെടരുത് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ടും ശക്തമായിട്ടും പറഞ്ഞിരിക്കുക. ഇനി ഇംഗ്ലീഷ് പോർഷൻ കൂടെ നോക്കാം. Therefore take no thought, saying, what shall we eat, or what shall we drink, or wherewithal shall we be clothed? അപ്പോൾ നമ്മളെല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.